الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തു അൽ അൻആമിലെ പത്ത് പതിനൊന്ന് ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولقد استهزئ برس ولقد استهزئ برسل من قبلك فحاق بالذين سخروا منهم ما كانوا به يستهزئون. قل سيروا في الأرض ثم انظروا كيف كان عاقبة المكذبين. വലഖദ് ഇസ്തുഹ്സിഅ, തീർച്ചയായും പരിഹസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്, ബിറുസുലിൻ ദൂതന്മാരെ കൊണ്ട്, മിൻ ഖബ്ലിക താങ്കൾക്ക് മുമ്പ്, ഫഹാഖ ബില്ലദീന സഖിറു മിൻഹും, ഫഹാഖ ബാധിച്ചു, ബില്ലദീന ഒരു കൂട്ടരെ, സഖിറു മിൻഹും ആ ദൂതന്മാരെ പരിഹസിച്ചവരിൽ നിന്നുള്ള, മാ കാനു ബിഹി യസ്തഹസിഊൻ അവർ ഏതൊന്നിനെ പരിഹസിച്ചിരുന്നുവോ അതുതന്നെ ബാധിച്ചു. ഖുൽ പറയുക, സീറൂ ഫിൽ അർദി നിങ്ങൾ ഭൂമിയിലൊന്ന് സഞ്ചരിച്ചു നോക്കുവിൻ, സുമ്മൻളുറു എന്നിട്ട് നിരീക്ഷിക്കുവിൻ അല്ലെങ്കിൽ നോക്കുവിൻ കാണുവിൻ, കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ തള്ളിക്കളഞ്ഞവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന്. ഒന്നുകൂടെ അർത്ഥം പറയാം. വ ലഖദ് ഉസ്തുഹ്സിഅ തീർച്ചയായും പരിഹസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്, ബി റുസുലിൻ മിൻ ഖബ്ലിക താങ്കൾക്ക് മുമ്പുള്ള ദൂതന്മാർ, ഫഹാഖ അപ്പോൾ ബാധിച്ചു, ബില്ലദീന സഖിറു മിൻഹും അവരിൽ നിന്ന് പരിഹസിച്ചവരെ, മാ കാനു ബിഹി യസ്തഹസിഊൻ അവർ ഏതൊന്നുകൊണ്ട് പരിഹസിച്ചിരുന്നുവോ അതുതന്നെ. ഖുൽ പറയുക പ്രവാചകരെ, സീറൂ ഫിൽ അർളി നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, സുമ്മൻളുറു എന്നിട്ട് നോക്കിക്കാണുക, കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ തള്ളിക്കളഞ്ഞവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന്.
അർത്ഥം വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നതാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുന്നതിനെ സംബന്ധിച്ചാണ് മുൻ സൂക്തങ്ങളിലും പരാമർശമുണ്ടായിരുന്നത്. നീ ഒരു കിതാബുമായി ഇറങ്ങി വരിക, എങ്കിൽ വിശ്വസിക്കാമെന്ന അവരുടെ വാദങ്ങളെയാണ് മുമ്പ് സൂചിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ മലക്കായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാമായിരുന്നു, ഇതിപ്പോൾ ഒരു മനുഷ്യനായിപ്പോയി, അതാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്തായാലും വിശ്വസിച്ചേനെ എന്നായിരുന്നു അവരുടെ പ്രതികരണം. അപ്പം ഇങ്ങനെ പ്രവാചകനെ പരിഹസിക്കുക എന്നുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാത്രമുള്ള അവരുടെ നിലപാടായിരുന്നില്ല. പൂർവ്വ പ്രവാചകന്മാരെയും ഇതുപോലെ അല്ലെങ്കിൽ ഇതിലും കടുത്ത വിധത്തിലൊക്കെ അവർ പരിഹസിച്ചിട്ടുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ഒരു ആശ്വസിപ്പിക്കൽ കൂടിയാണ്. താങ്കളുടെ പ്രതിയോഗികൾ താങ്കളെ ഇങ്ങനെ വിവിധ തരത്തിൽ വിധത്തിലൊക്കെ പരിഹസിക്കുന്നത് കൊണ്ട് മനസ്സിടിഞ്ഞു പോകേണ്ടതില്ല, താങ്കൾ നിരാശനാവേണ്ടതില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ കാലത്തും അനുഭവിക്കേണ്ടി വരുന്നത് തന്നെയാണിത്. കാരണം ഈ പ്രവാചകന്മാരും പ്രവാചകന്മാരുടെ മാതൃക സ്വീകരിച്ചിട്ടുള്ളവരും ജനങ്ങളെ വിളിക്കുന്ന ധർമ്മശാസനകളൊന്നും ആളുകൾക്ക് വലിയ താല്പര്യം ജനിപ്പിക്കുന്ന കാര്യമല്ല. അവർക്ക് അവരുടെ ഭൗതികമായ ജീവിതാസക്തി ശമിപ്പിക്കുന്നതിനുള്ള നിലപാട് ഇന്നും അങ്ങനെ തന്നെയാണല്ലോ. പ്രവാചകന്മാരുടെ അധ്യാപനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അധ്യാപനം കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ ആളുകൾക്കത് കേൾക്കാനുള്ള സാവകാശം പോലുമില്ല. നെട്ടോട്ടത്തിലാണ് നെട്ടോട്ടത്തിലാണ്. എന്തൊരു തിരക്കാണ്. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. വലിയ ധൃതിയാണ് ദുനിയാവിലെ ജീവിതം. ആർക്കും ഒന്നിനും സമയമില്ല. ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനെ പ്രബോധനം ചെയ്യുക, ദഅവത്ത് നിർവഹിക്കുക എന്ന് പറയുന്നത് അതിന് പോലും അതിൻ്റെ ആളുകൾക്ക് സമയമില്ലാത്ത അവസ്ഥ. ഇപ്പോഴാണെങ്കിൽ സാഹചര്യം വളരെ പ്രതികൂലവും. എന്നാൽ പോലും ഇങ്ങനെ ഒരു അധ്യാപനം കേൾക്കാനുള്ള സന്മനസ്സില്ലെന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ദീനുമായി രംഗത്തിറങ്ങുന്നവരെ പരിഹസിക്കുക കൂടി ചെയ്യുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. അത് കുറേ പഴഞ്ചന്മാരുടെ ഒരു ടീം. ഈ കണ്ട കാലൊക്കെ ആയിട്ടും അവർക്ക് നേരം വെളുത്തില്ല. ശാസ്ത്രം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും അവരിങ്ങനെ സ്ത്രീകളെ സംബന്ധിച്ച് മൂടി പൊതച്ച് നടക്കുക, ഇങ്ങനെയാണ് മൂടി പൊതച്ച് നടക്കുക, ഇതാണ് പറയുക. മുസ്ലിങ്ങളടക്കം മുസ്ലിങ്ങളടക്കം ഞങ്ങളങ്ങനെ മൂടി പൊതച്ച് നടക്കൊന്നുമില്ല കേട്ടോ. ഏ എപ്പോഴാ പറയുക കല്യാണാലോചനയൊക്കെ നടക്കുമ്പോൾ ഇത്രത്തോളം മുസ്ലിം മൂടി പൊതച്ച് നടക്കുക. ഇതൊക്കെ പരിഹസിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന പ്രയോഗങ്ങളാണ്. ശരിക്കും ഈ മൂടി പൊതച്ച് നടക്കുക പുറപ്പെട്ടിങ്ങനെ മൂടി നടക്കുകയാണോ? ആകെ മാന്യമായൊരു വേഷം ധരിക്കുന്നു, അതിന് മൂടി പൊതച്ച് നടക്കുകയെന്ന് പരിഹസിക്കുന്നത് ആരാ? മുസ്ലിമീങ്ങളിൽപ്പെട്ടവർ പോലും, മുസ്ലിം വിഭാഗത്തിലുള്ളവർ പോലും. പർദ്ദക്കുള്ളിൽ പൊതിഞ്ഞ് നടക്കുക, പൊതിഞ്ഞ് നടക്കുക. ഇത് ചക്കരപ്പൊടി പൊതിഞ്ഞതാണോ? വേഷത്തിലെ പരിഹാസ്യത നമ്മുടെ ആൾക്കാർ സ്വീകരിക്കുന്നത് വേറൊരു സംഗതി. പരിഹസിക്കപ്പെടുന്ന വിധത്തിലുള്ള വേഷങ്ങളൊന്നും നമ്മൾ സ്വീകരിച്ചുകൂടാ. നമ്മൾ നല്ല അന്തസ്സുള്ള നല്ല മാന്യമായ വേഷമാണ് ധരിക്കേണ്ടത്. പർദ്ദ എന്ന് പറഞ്ഞാൽ മുന്നിൽ ജീൻസ് എന്നിട്ട് പർദ്ദ ഇങ്ങനെ മുന്നേക്കിട്ട് വിരിയുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, മുന്നിൽ നിന്ന് പാറിപ്പോകുക. അപ്പോൾ ആൾക്കാർക്ക് അതെന്താ മുന്നിൽ നിന്ന് പാറുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു പർദ്ദ കണ്ടിട്ടില്ല നിങ്ങൾ? പെണ്ണുങ്ങളെ പർദ്ദ രണ്ട് ഭാഗത്തു കൂടി പാറും അടി. അപ്പോൾ ജീൻസാ കാണുക, അല്ലെങ്കിൽ അടിയിലിട്ടിരിക്കണ കനം കുറഞ്ഞ പാൻറ്റാ കാണുക, ഇങ്ങനെയൊക്കെ ഒരു പർദ്ദ. പിന്നെ ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, ആൾക്കാർ പരിഹസിക്കണ വിധത്തിൽ സലഫി തട്ടം എന്ന് പറഞ്ഞാൽ നീണ്ട നിലത്തരെ മുട്ടുന്ന ഒരു തട്ടം. നിങ്ങളൊന്ന് ആ വേഷം ഒന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ടി, അതിൻ്റെ പരിഹാസ്യത അല്ലേ? എന്ത് പേരിട്ടാ തന്നോ? ഇസ്ലാം തട്ടെന്ന് പേരിട്ടാ തന്നോ? റസൂൽ തട്ടെന്ന് പേരിട്ടാ മതിയോ? അപ്പം ഇങ്ങനെ മുസ്ലിമീങ്ങളും അങ്ങനെ തന്നെ പാൻസ് ഇടാതെ നെരിയാണിൻ്റെ മുകളിൽ നിൽക്കണം എന്നുള്ളൂ. അതിങ്ങനെ മുട്ടിൻ്റെ മേപ്പോട്ടേക്ക് ഇവിടെ എത്തിച്ചു. ഇത് കാണുന്ന ആൾക്കാർ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കൂലേ? ഒരു മാന്യത വേണം എല്ലാ വിഷയത്തിലും, അന്തസ് വേണം. മുസ്ലിമീങ്ങളെ കണ്ടിട്ട് ആളുകൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാതെ അള്ള പറഞ്ഞതാണ് റസൂൽ, ആൾക്കാരങ്ങനെ വിചാരിക്കുക, നമ്മളെ കണ്ടിട്ടല്ല ഇസ്ലാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇങ്ങനെ ഓരോന്നും ഇസ്ലാമിൻ്റെ, അത് നമ്മൾ വേഷവിധാനത്തെക്കുറിച്ച് എൻ്റെ ചെറിയ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. ഇതുപോലെ നം ഇസ്ലാമിലെ ഓരോ അധ്യാപനങ്ങളെ, ബാങ്കിനെ പറ്റി, നമസ്കാരത്തെ പറ്റി, ജുമാനെ പറ്റി, ആൾക്കാർക്ക് സഹായം കിട്ടണ സക്കാത്തിനെ പറ്റി അങ്ങനെ പറയില്ല, അത് പറയില്ല, അങ്ങോട്ട് കിട്ടുന്നതാണ്. അപ്പം കണ്ടോ, അപ്പം ഇങ്ങനെ നിരന്തരമായി പ്രഭാ അല്ലെങ്കിൽ എന്താ ദൈവത്തെ പരിഹസിക്കുക. എന്തിനാ ഇപ്പോൾ ഒരു ദൈവമാക്കണത്? എന്തിനാണ് ഏകദൈവം? എല്ലാവർക്കും ഓരോ ദൈവം ആയിക്കൂടെ? എന്നാൽ അതൊരു അങ്ങനെ ഒരു ധാരണ ആയിക്കൂടെ നമുക്ക്? അവനാനിഷ്ടമുള്ള ദൈവത്തെ സ്വീകരിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താന്ന്? ഇങ്ങനെ തൗഹീദിൽ വരെ കളങ്കം ചേർക്കുന്ന വിധത്തിൽ, അതാണ് വലഖദ് ഇസ്തുഹ്സിഅ. ഇങ്ങനെ ഓരോന്നിലും ബലികർമ്മത്തെ പരിഹസിക്കുക, ചേലാകർമ്മത്തെ പരിഹസിക്കുക, വിവാഹത്തെ പരിഹസിക്കുക. അപ്പോൾ അതിനുള്ള വളം ചിലതൊക്കെ നമ്മൾ തന്നെ കൊടുക്കും ചെയ്യും, വടി നമ്മൾ കൊടുക്കും.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ കൊണ്ട് ഇസ്ലാമിന് പരിക്ക് പറ്റാൻ പാടില്ല നമ്മൾ. ഇപ്പോൾ ലഖദ് അതേ കൂട്ടത്തിൽ പറഞ്ഞാണ്, ശത്രുക്കൾ അതുകൊണ്ടൊന്നല്ല വിമർശിക്കണത്, അതുകൊണ്ടൊന്നല്ല ഇസ്ലാമിനെ വിമർശിക്കുന്ന നിലപാട് പണ്ട് മുതൽക്കേ പണ്ട് മുതൽക്കേ ഉണ്ട്, ഇന്നും അത് തുടരുന്നു. ദൈവനിഷേധികളും ദൈവ നിരാശ സ്വീകരിച്ചിട്ടുള്ളവരും റുസുലുകളെ, ദൂതന്മാരെ പരിഹസിച്ചിട്ടുണ്ട്. മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പ് എല്ലാ നബിമാരെയും, ഹൂദ് നബി അലൈഹി സ്വലാമയെ, സാലിഹ് നബി അലൈഹി സ്വലാമയെ, നൂഹ് നബി അലൈഹി സ്വലാമയെ നമുക്കറിയാലോ. ഫഹാഖ ബില്ലദീന സഖിറു മിൻഹു, പരിഹസിച്ചവരെ ബാധിച്ചു. നൂഹ് നബി അലൈഹി സ്വലാമയെ പരിഹസിച്ചിരുന്നല്ലോ, പരിഹസിച്ചിരുന്നു. അദ്ദേഹം കപ്പലുണ്ടാക്കിയവരെ പരിഹസിച്ചിരുന്നു. എന്നിട്ട് എന്താ ഉണ്ടായത്? അവരെ പ്രളയം പിടികൂടി. ലൂത്ത് നബി അലൈഹി സ്വലാമയെ പരിഹസിച്ചിരുന്നല്ലോ, അവസാനം എന്താ ഉണ്ടായത്? ഭൂമി കുലുക്കമുണ്ടായി, അവർ കീഴ്മേൽ മറിക്കപ്പെട്ടു. ഫഹാഖ ബില്ലദീന സഖിറു മിൻഹും, അവരിൽ നിന്ന് പരിഹസിച്ചവരെ ബാധിച്ചു. ഹഖ ബാധിച്ചു, സഖിറു പരിഹസിച്ചു. മാ കാനു ബിഹി യസ്തഹസിഊൻ, ഏതൊന്നിനെ പരിഹസിച്ചിരുന്നുവോ അത്. ഇസ്തഹസ എന്നും സഖിറ എന്നും പരിഹസിക്കുന്നതിന് പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ടും തമ്മിൽ അല്പം വ്യത്യാസമുണ്ട്. ഇസ്തഹസ എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഇങ്ങനെ തമാശയാക്കിക്കൊണ്ടിരിക്കുക, കാര്യബോധമൊന്നുമില്ലാതെ. അങ്ങനെയുണ്ട് ചില ആൾക്കാരുണ്ട്, നിങ്ങൾ തമാശ എന്നുള്ള ആൾക്കാരങ്ങനെ പരിഹസിച്ച് നിന്ദിച്ചു. സഹിറ എന്ന് പറഞ്ഞ ആൾക്കാർ അങ്ങേയറ്റം നിന്ദിക്കുക, ഇസ്തിഹിസ ആണ് സഹിറായി മാറുക, പരിഹാസമായി മാറുക. ആളുകളെ നിന്ദിക്കുന്ന, അവഹേളിക്കുന്ന വിധത്തിലുള്ള പരിഹാസമാകുമ്പോൾ അത് സുഹരിയത്തായി. ഇസ്തഹസ എന്ന് പറഞ്ഞാൽ പറയുന്ന ആശയത്തെ എങ്ങനെ കളിയാക്കുക, തമാശയാക്കുക, അതൊക്കെ പെടും. അപ്പോൾ ഫഹാഖ ബില്ലദീന സഖിറു മിൻഹും മാ കാനൂ ബിഹി യസ്തഹസിഊൻ, അവർ പരിഹസിക്കുന്നത് എന്തായിരുന്നുവോ, എന്തിനെ പറ്റിയായിരുന്നുവോ അത് അവരെ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ആകാശം ഇങ്ങോട്ട് പൊട്ടി വീഴട്ടെ, ഭൂമി കീഴ് കീഴ്മേൽ മറിയട്ടെ, നീ പേടിപ്പിക്കുന്ന ശിക്ഷ ഒന്നിങ്ങോട്ട് വരട്ടെ, ഇതൊക്കെയായിരുന്നു അവർ ആവശ്യപ്പെട്ടിരുന്നത് പരിഹസിച്ചുകൊണ്ട്. അത് അവർക്ക് ബാധിച്ചിട്ടുണ്ട് മുൻഗാമികൾക്ക്. അതാണ് അത് മുൻഗാമികൾ. അതെന്നിട്ട് അള്ളാഹ് പറയാ, കുൽ സീറു ഫിൽ അർദ്, നിങ്ങളൊന്ന് യാത്ര ചെയ്ത് നോക്കി അപ്പം കാണാലോ സാലിഹ് നബി അലൈഹി സ്വലാമയുടെ ജനത എന്തായി എന്ന്. സാലിഹ് നബി അലൈഹി സ്വലാമയുടെ അടയാളം ഇന്നും യമ അന്നത്തെ യമനിൻ്റെ ഭാഗമായിരുന്ന ഒമാനിൽ ഇന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തിൻ്റെ കാൽപ്പാടുകളടക്കം അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അന്നത്തെ യമനിൻ്റെ ഭാഗമായിരുന്നു. അതേമാതിരി ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ പ്രദേശം ചാവുകടലടക്കമുള്ള ഇന്നും ഇവിടെ പല ആൾക്കാരും പോയി കണ്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിലുണ്ട് ഒരുപാട് ആൾക്കാർ അവിടെയൊക്കെ ടൂർ പോയി കണ്ടിട്ടുണ്ട്. ടൂർ പോകേണ്ട സ്ഥലമല്ല, കാണേണ്ട പഠിക്കേണ്ട പ്രദേശമാണ് ജോർഡാൻ പ്രദേശം. അതുപോലെ ഷുഐബ് നബി അലൈഹി സ്വലാമയുടെ ജനത താമസിച്ചിരുന്ന ജന ഇതൊക്കെ ഇന്ന് അറബികൾ അന്നും ഇന്നുമൊക്കെ യാത്ര ചെയ്യുന്ന പ്രദേശമാണ്. അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ യാത്ര ചെയ്തുകൊണ്ടൊന്ന് നിരീക്ഷിക്കിൻ. സുമ്മന്തൂറു, നിങ്ങൾ നോക്കുവിൻ, കൈഫ കാന ആഖിബത്തുൽ മുക്കദ്ദിബീൻ, ഇങ്ങനെ തള്ളിക്കളഞ്ഞവരുടെ പര്യവസാനം. ആഖിബ ഇഖാബ് എന്ന ശിക്ഷ എന്ന, ആഖിബത്ത് എന്ന പര്യവസാനം എന്ന. അപ്പോൾ ആഖിബത്തുൽ മുക്കദ്ദിബീൻ, തള്ളിക്കളഞ്ഞവരുടെ പരിഹാസം എന്തായിരുന്നു എന്ന് നിങ്ങളൊന്ന് നിരീക്ഷിച്ചു നോക്കുവീൻ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. വലഖദ് ഇസ്തുഹ്സിഅ ബിറുസുലി മിൻ ഖബ്ലിക, മുൻഗാമികളായ ദൂതന്മാർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. താങ്കൾക്ക് മുമ്പുള്ള ദൂതന്മാർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്തഹ്സ എന്നുള്ളത് കർമ്മണി പ്രയോഗമാക്കുമ്പോൾ ഉസ്തുഹ്സിഅ, ഫഹാഖ ബില്ലദീന സഖിറു മിൻഹും, അവരിൽ നിന്ന് പരിഹസിച്ചവരെ ബാധിച്ചിട്ടുണ്ട്. മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ, അവരെന്തിനെ പരിഹസിച്ചിരുന്നുവോ അത്. ഖുൽ സീറു ഫിൽ അർളി, നബിയെ അങ്ങൊന്ന് നിരീക്ഷിക്കുവിൻ, ഭൂമിയിൽ സഞ്ചരിക്കുവിൻ. സുമ്മൻളുറു, എന്നിട്ട് നിരീക്ഷിക്കുവിൻ. കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ, തള്ളിക്കളഞ്ഞവരുടെ പര്യവസാനം എന്തായിരുന്നു എന്ന് എന്ന്. അള്ളാഹുവിൻ്റെ ദീനിനെ കാര്യഗൗരവത്തോട് സ്വീ കാര്യഗൗരവത്തോടെ സ്വീകരിക്കാൻ നമുക്ക് അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. പരിഹസിക്കുന്നവരുടെ പരിഹാസമൊക്കെ അള്ളാഹു താല അവസാനിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിനെ ഇസ്സത്തുള്ള ഒരു കാലഘട്ടം ഒരവസ്ഥ ഉണ്ടാക്കി തരുമാറാവട്ടെ. നാഥാ, ഞങ്ങളെ മുസ്ലിമീങ്ങളെ ഇസ്ലാമിനെ നീ ഇസ്സത്തുള്ള ആദർശമാക്കി പരിവർത്തിപ്പിക്കണമേ. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.